Hi hello viewers, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ, ആദ്യം തന്നെ നമ്മൾ മുളക് പിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അട്ടത്ത് മുളക് ഉണങ്ങാനിടുകയാണ്. പിന്നെ മഞ്ഞ മഞ്ഞവും ഉണങ്ങാൻ വെക്കുകയാണ്. ആ, അപ്പം കുറച്ച് അരി ആ, വെയിലത്തും വെച്ചു. ആ, അങ്ങനെ കുറച്ച് ആ, കാര്യങ്ങളൊക്കെ ചെയ്തത് നമ്മൾ ഷോപ്പിങ്ങിന് ഷോപ്പിങ്ങിന് പോവുകയാണ്. അവിടെ നോക്കൂ, നല്ല കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ പർച്ചേസ് ചെയ്യും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് പോയതാണ്. പച്ചക്കറി, ഇപ്പോൾ പച്ചക്കറീന്റെ സെക്ഷനിലാണുള്ളത്. പച്ചക്കറി സെക്ഷൻസ് അവിടെയൊക്കെ കണ്ടു. ഇതാ കണ്ടില്ലേ, ഉരുളക്കിഴങ്ങ്, ഉള്ളി. പിന്നെ നമ്മുടെ ഷോപ്പിങ്ങിൽ എന്താ കുറേ തരം മുട്ടായി, പിന്നെ പല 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 ചോക്ലേറ്റ്, അങ്ങനത്തെ ആ, അരി സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഷോപ്പിങ്സിൽ പോകുമ്പോൾ ഉണ്ടാവും. എണ്ണ. പിന്നെ ഇവിടെ നോക്കൂ, കുറേ ബർഗർ അതൊക്കെയുണ്ട്. പിന്നെ കുറേ ചായക്ക് കൂട്ടുന്ന സാധനം, മിക്സറ്, അങ്ങനത്തെ ബിസ്ക്കറ്റ് അതൊക്കെയുണ്ട്. അതൊക്കെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോയുമായി പങ്കുവെച്ച് തരുന്നത്. ആ, അപ്പം ലഡു, പിന്നെ ഉള്ളത് കേക്ക് ആണ്. കുറച്ച് കേക്കും.
പിന്നെ നമ്മൾ അവിടുന്ന് വാങ്ങേണ്ട സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വേറെ സാധനം നോക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ ഇതാ സാധനങ്ങളൊക്കെ വാങ്ങുന്ന തിരക്കിലാണ്. ഇതാ ഇതാണ് ചട്ടിയും പാത്രങ്ങൾ. ഇതാ ഇവിടെ മറ്റേ പാട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ചട്ടിയും പാത്രം, ഗ്ലാസ് അതൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്നും ചട്ടിയും പാത്രമൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ കുറേ ചട്ടിയും പാത്രങ്ങളുണ്ടായിരുന്നു. അതൊക്കെ അതിൽ നിന്ന് നമുക്ക് വേണ്ട സാധനം സെലക്ട് ചെയ്തു, എന്നിട്ട് എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ബസ് കയറി, ബസ് കയറിയിട്ട് നേരെ പോവുകയാണ് കേട്ടോ. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. ഇപ്പം ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യുകയാണ്. അപ്പം നമ്മൾ ബസ്സിൽ നിന്ന് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇതാ അവിടെ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ബസ് നിർത്തി വെച്ചത് കണ്ടില്ലേ. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു നല്ലൊരു സ്ഥലം, നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. കണ്ടപ്പോൾ നല്ല മനോഹരമായി തോന്നുന്നില്ലേ. അപ്പം ഇതാ നമ്മൾ യാത്ര വീട്ടിലേക്കാണോ. വീട്ടിൽ വന്നപാട് എന്തൊക്കെ വാങ്ങിയതെന്ന് പറഞ്ഞുതരാം. ബൈ. നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെയാണോ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഡീറ്റെയിൽസ് ആയിട്ട് പറയും കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെയാണ്. ഇത് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. ബൈ.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, അപ്പൊ ഇതെന്താണ് ഷോപ്പിംഗ് ആണ് കേട്ടോ. ഷോപ്പിംഗ് എല്ലാം ചെയ്താണ്, അതാണ് നിങ്ങൾ കാണുന്ന മുമ്പില്. അപ്പൊ ചട്ടി പാത്രം എല്ലാം ഉണ്ട്. അപ്പം ചായ വെക്കാൻ വേണ്ടി ചായ പാത്രം വേണ്ടിയിട്ടുണ്ട്. ചായ പാത്രം ഉണ്ട്, മോന് ചായ വെക്കാൻ വേണ്ടി
കുറച്ച് വലിയ ചായച്ചട്ടി തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
വാങ്ങിയിട്ടുള്ളത് നോൺ സ്റ്റിക്കിന്റെ കടായിയാണ്.
പിന്നെ നമ്മൾ കടായി കടായി
അത് നമുക്ക് പൊട്ടിച്ച് നോക്കാം കേട്ടോ.
നോൺ സ്റ്റിക്കിൻ്റെ കടായാണ്. ഇതാണ് കേട്ടോ കറുത്ത നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ ഇത്. അപ്പം ഇനിയുള്ള നോമ്പിന് ഇതായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ അടുത്തതായി വാങ്ങിയ ഫ്രൈ പാണ്. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് കേട്ടോ. നോൺ തവ, ഫ്രൈ പാനും തവ, അപ്പം ചുടാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇത്. രണ്ടും ഐറ്റംസ് നോമ്പിന് ചുടാനുള്ള. ഇത് നമുക്ക് എനിക്ക് നമ്മൾ അലുമിനിയം ചട്ടിയാണ് കറി വെക്കാനുള്ള ചട്ടി. ഇത് കറിയും എല്ലാം വെക്കാം കേട്ടോ. രണ്ട് കറി വെക്കാനുള്ള ചട്ടി നോമ്പിന് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ചായ ഗ്ലാസ്സാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് തുറന്ന് നോക്കി കാണിക്കാം. അപ്പോൾ തുറന്ന് നോക്കി കാണിക്കാം. തുറന്ന് നോക്കി. നമ്മുടെ ഗ്ലാസ് ജ്യൂസ്, നോമ്പിന് ജ്യൂസെല്ലാം ഒഴിക്കാൻ നല്ലതാണ്.
ഇതെന്ന് പറയുമ്പോൾ നല്ലൊരു ഉണ്ട ഗ്ലാസ്സാണ്.
നമ്മൾ ഇത് അവിടെ മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള ഇതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ആദ്യം തന്നെ എഗ്ഗാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എഗ്ഗ് എഗ്ഗ് വാങ്ങിയിട്ടുണ്ട്. ഒരു ട്രേ എഗ്ഗാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഒന്ന് മാറ്റി വെക്കാം. അപ്പം നമുക്ക് ഈ സഞ്ചിയിൽ എന്താണെന്ന് നോക്കാം കേട്ടോ. ഇതാ ഫസ്റ്റ് ഈ സുക്കോലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫലൂദ മിക്സ് വാങ്ങിയിട്ടുണ്ട് നോമ്പിനുണ്ടാക്കാൻ വേണ്ടി ഫലൂദ മിക്സ്. പിന്നെ നമ്മൾ ടൊമാറ്റോ ചില്ലി സോസാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കെച്ചപ്പും വാങ്ങിയിട്ടുണ്ട്, രണ്ടും വാങ്ങണം. പിന്നെ ജാം വാങ്ങിയിട്ടുണ്ട്, യോന് പറഞ്ഞുകൊണ്ട് ജാം വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ മിൽമ നെയ്യാണ് ഇത്. പിന്നെ ജ്യൂസിന് ആവശ്യമായിട്ടുള്ള ടൈഗറിൻ്റെ സ്ട്രോബെറി സിറപ്പാണ്. പിന്നെ നമ്മളെ കസ്കസ് ആണ് ഇത് കേട്ടോ. കസ്റ്റേർഡ് പൗഡറാണ്, കസ്റ്റേർഡ് ആക്കാൻ വേണ്ടിയിട്ട് നോമ്പിന്. പിന്നെ നമ്മൾ പാമോയിലാണ് ഇത് കേട്ടോ, പാമോയിൽ. പിന്നെ നമ്മൾ ചായപ്പൊടിയാണ് വാങ്ങിയിട്ടുള്ളത്. നോമ്പിന് നന്നായി ചായ വെച്ച് കുടിക്കാൻ, നല്ല സ്ട്രോങ് ചായ കുടിക്കണമെങ്കിൽ നമ്മൾ നിപ്പിൾ റിപ്പിളിൻ്റെ ടീ ആണ്, സൂപ്പർ സ്ട്രോങ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പിന് ആവശ്യമായിട്ടുള്ള വെർമസലി സേമിയ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചുവന്ന കളറുണ്ട്. ഇത് വേറൊരു പാമോലാണ്. പിന്നെ നമ്മളെ ഈത്തപ്പഴം നോമ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈത്തപ്പഴം. പിന്നെ മിൽക്ക് മെയ്ഡ് നമ്മളെ നോമ്പിന് അത്യാവശ്യമാണ്. മധുരത്തിൻ്റെ ആവശ്യത്തിനെല്ലാം ഇത് കൂട്ടാം. സേമിയക്കും കസ്റ്റാർഡിനും അങ്ങനത്തെ ഐറ്റംസിനെല്ലാം ഇത് ഒഴിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമ്മളെ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി രണ്ട് കൂട്ടുണ്ട് കളർ. അപ്പോൾ ഈ കൊട്ടയായി. അപ്പോൾ നമുക്ക് ഈ കൊട്ടയിലെ ഒരു കൊട്ടയിലേക്ക് ആക്കി വെക്കാം, ഈ കൊട്ടയിൽ മാറ്റി വെക്കാം. ഉണക്കമുന്തിരി മാക്രോണിയാണ്, ഉണക്കമുന്തിരിയും കൊറട്ടിയും പിന്നെ പഞ്ചസാരയുണ്ട്, മൈദപ്പൊടിയുണ്ട്. പിന്നെ നമ്മളെ വെജിറ്റബിൾസ് ആയിട്ട് ക്യാരറ്റ് ഉണ്ട്, ഇത് പൈനാപ്പിളാണ് നോമ്പിന്. പിന്നെ ഇത് ഗ്രേപ്സ്, പച്ചമുന്തിരി. ഇത് നമ്മളെ അനാറും ആപ്പിളാണ്. ഇത് മല്ലിച്ചപ്പുണ്ട്, പച്ചമുളകുണ്ട്, ഇതുണ്ട്. അപ്പം ഇതിൽ നമ്മളെ നാരങ്ങ, മുസമ്പിയും മാങ്ങയെല്ലാം ഉണ്ട്, പൗത്ത മാങ്ങ. പിന്നെ നമ്മൾ ഷമാം ജ്യൂസ് അടിക്കാൻ വേണ്ടി ഷമാം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബത്തക്ക ഉണ്ട് കേട്ടോ, ബത്തക്ക. ഇത്രയും ഐറ്റംസ് ആണ്. അപ്പം ഇതിന് കുറച്ചും കൂടിയുണ്ട്, അതെല്ലാം മാറ്റി വെച്ചിരുന്നു. അപ്പം ഇത്രയെല്ലാമാണ് നമ്മൾ ഇന്ന് ഷോപ്പ് ചെയ്തത്. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.
അപ്പം നമ്മൾ ഷോപ്പിങ്ങിന് പോയ സാധനങ്ങൾ വീട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നു. എനിക്ക് ബോട്ടിലേക്ക് ചൊരിയാണ്. ആദ്യം തന്നെ വെള്ളക്കടല ഒരു കുപ്പിയിലേക്ക് ചൊരിഞ്ഞു. പിന്നെ നമ്മുടെ പാക്കറ്റ് സാധനങ്ങളൊക്കെ ഒരു ഡബയിലേക്ക് വെച്ചു, അത് അടിച്ച് വെച്ചു. പിന്നെ പഞ്ചാര പഞ്ചാര വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആവശ്യമായതുകൊണ്ട് നമ്മൾ ചൊരിഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ മുളകിൻ്റെ തലയൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളൊരു പാത്രത്തിലിട്ട് വെച്ചു. പിന്നെ എന്താണ് മല്ലിച്ചപ്പിൻ്റെ വേര്, അടിവേരില്ലേ, അതൊക്കെ മുറിച്ച് മാറ്റി വെച്ച് എന്നിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ആക്കി വെക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ. വീഡിയോ ബൈ ബൈ.